എല്ലാവർക്കും മെഷീൻ ടൂൾസിൻ്റെ പുതിയൊരു മൊഡ്യൂളിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് മൊഡ്യൂൾ 1 നമ്മൾ കംപ്ലീറ്റ് ആക്കി. സോ നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് സെക്കൻഡ് മൊഡ്യൂളാണ്. Okay, third semester machine diploma mechanical engineering പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള നമ്മുടെ സിലബസിലെ ഒരു സബ്ജക്റ്റാണ് മെഷീൻ ടൂൾസ്. അപ്പോൾ സബ്ജക്റ്റ് കോഡ് വരുന്നത് 3023 ആണ്. നമ്മൾ സെക്കൻഡ് മൊഡ്യൂളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സെക്കൻഡ് മൊഡ്യൂളിൽ ഇവിടെ കാണുന്ന പോലെ ടോപ്പിക്സ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമുക്ക് ഷേപ്പറിനെ കുറിച്ചും ഇവിടെ കാണുന്ന പോലെ ഷേപ്പർ വരുന്നുണ്ട്, പിന്നെ പ്ലെയിനിങ് മെഷീൻ അഥവാ പ്ലെയിനർ വരുന്നുണ്ട്, പിന്നെ ഡ്രില്ലിംഗ് മെഷീൻസ് വരുന്നുണ്ട്. ഓക്കെ, അതേപോലെ സ്ലോട്ടറും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് സ്ലോട്ടറും ഷേപ്പറും പ്ലെയിനിങ് മെഷീൻസും അതുപോലെ ഡ്രില്ലിംഗ് മെഷീനെ കുറിച്ചാണ് കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു മൊഡ്യൂളാണ് ഈ ഒരു സെക്കൻഡ് മൊഡ്യൂൾ. അതായത് 4 മെഷീൻസിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഓക്കെ, ഒന്ന് ഷേപ്പർ, രണ്ടാമത്തത് പ്ലെയിനർ, മൂന്നാമത്തത് സ്ലോട്ടർ, പിന്നെ ഡ്രില്ലിംഗ് മെഷീൻ. അപ്പോൾ മിക്കവാറും ഈ പറയുന്ന എല്ലാ മെഷീൻസും നമ്മൾ സാധാരണ നമ്മൾ ചെറിയ ഇൻഡസ്ട്രികളിലൊക്കെ കാണുന്ന മെഷീൻസാണ്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മെഷീൻ ഷോപ്പിൽ ഈ ഒരു മെഷീൻസൊക്കെ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരു പരിധിവരെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മെഷീൻസ് കണ്ടാലും അതുപോലെ ആ മെഷീൻസ് ഉപയോഗിച്ച് നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള വർക്കുകളാണ് ചെയ്യുക എന്നുള്ള ഒരു ഐഡിയ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഓരോ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലൊക്കെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കുറച്ച് ഫോക്കസ് ചെയ്ത് പഠിക്കാനുണ്ട്. ഓക്കെ, സോ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ അവിടെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഓരോ ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ നമ്മൾ ഓരോ മൊഡ്യൂളിലെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഫിൽട്ടർ ചെയ്യാറുണ്ട്. അതായത് നമ്മൾ ഓരോ മൊഡ്യൂളും പഠിച്ചു കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും അതാത് ടോപ്പിക്ക് പഠിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻസൊക്കെ ആ ഒരു ഭാഗത്തു നിന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മളൊന്ന് നോക്കാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഓൾറെഡി ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഭാഗങ്ങളൊക്കെ അതിൽ നമ്മൾ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 3 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അത് ക്ലാസ്സിൻ്റെ അവസാനം അല്ലെങ്കിൽ നമ്മൾ ആ ഒരു മൊഡ്യൂൾ തീരുന്ന സമയത്ത് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിട്ട് എല്ലാം ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിൽ അല്ലെങ്കിൽ ഈ ഒരു മൊഡ്യൂൾ സെക്കൻഡ് മൊഡ്യൂൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഷേപ്പർ മെഷീനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഷേപ്പർ മെഷീൻ കണ്ട് പരിചയം ഉണ്ടായിരിക്കും. ഏകദേശം ഈ ഒരു രൂപത്തിലായിരിക്കും നമ്മുടെ ലാബിൽ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിലൊക്കെ ഉള്ള ഷേപ്പർ മെഷീൻസ് ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് എന്തായാലും അതിൽ പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളെക്കുറിച്ചും നമുക്ക് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടായിരിക്കണം. അതിൽ വരുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഒന്ന് നമ്മുടെ ടേബിൾ. ടേബിൾ ഉദ്ദേശിക്കുന്നത് ഈ കാണുന്ന ഭാഗമാണ്, വർക്ക് ടേബിളാണ്. അതായത് നമ്മൾ വർക്ക് പീസിനെ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഭാഗമാണ് ആ ടേബിൾ. ഓക്കെ, പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് നമ്മുടെ റാം എന്ന് പറയുന്നൊരു ഭാഗം. അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഒരു റെസിപ്രോക്കേറ്റീവ് മോഷനിലാണ് നമ്മുടെ ഷേപ്പർ വർക്ക് ചെയ്യുക അല്ലേ. ഫോർവേഡ് ആൻഡ് റിവേഴ്സ് ഡയറക്ഷനിലുള്ള ഒരു ബാക്ക്വേർഡ് ഡയറക്ഷനിലുള്ള മൂവ്മെൻറ്റിലാണ് അവിടെ കട്ടിങ് ആക്ഷനൊക്കെ നടക്കുന്നുണ്ടായിരിക്കും. പിന്നെ നമ്മുടെ ഈ ഷേപ്പറിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ആ ഷേപ്പർ വർക്ക് ചെയ്യുന്ന സിസ്റ്റം മൊത്തം ഇതിനകത്തുള്ള ഒരു മെക്കാനിസത്തിനകത്താണ് ഉണ്ടായിരിക്കുക. ഓക്കെ, അതുപോലെ പിന്നെ ഇവിടെ ക്ലാപ്പർ ബോക്സ് കാണുന്നുണ്ടായിരിക്കും. ക്ലാപ്പർ ബോക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, ഈ കാണുന്നൊരു വെർട്ടിക്കലായിട്ടുള്ള ഭാഗമാണ് ക്ലാപ്പർ ബോക്സ്. അതായത് നമ്മുടെ ഷേപ്പർ മുന്നോട്ട് പോയി തിരിച്ച് വരുന്ന സമയത്ത് നമ്മുടെ റിട്ടേൺ സ്റ്റോക്ക് നമ്മൾ പറയും അല്ലേ. ഫോർവേഡ് സ്റ്റോക്കും മുന്നോട്ട് പോകുന്നതും അത് കട്ടിങ് ആക്ഷൻ നടക്കുന്ന സ്റ്റോക്കാണ് ഫോർവേഡ് സ്റ്റോക്ക്. റിട്ടേൺ സ്റ്റോക്ക് എന്ന് പറയുന്നത് റൈറ്റിൽ തിരിച്ച് ബാക്കോട്ട് പോകുന്ന സ്റ്റോക്കാണ്. അതിൽ കട്ടിങ് ആക്ഷൻ നടക്കാൻ പാടില്ല. സോ ആ ഒരു കട്ടിങ് ആക്ഷൻ നടക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ ആ ഒരു ടൂളിൻ്റെ മൂവ്മെൻറ്റിൽ ടൂള് ഒന്ന് മേലോട്ട് ഉയരും, റൈസ് ചെയ്യും. ആ ഒരു സിസ്റ്റമാണ് ശരിക്കും നമ്മുടെ ക്ലാപ്പർ ബോക്സ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഒരു ഫീഡ് ഹാൻഡ് വീൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ആ ഒരു കട്ടിംഗ് ടൂളിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനാണ് ആ ഒരു ഫീഡ് ഹാൻഡ് വീൽ കൊടുത്തുള്ളത്. അല്ലെങ്കിൽ അതുപോലെ നമുക്ക് കോമൺ ആയിട്ട് ഈ ഒരു ഭാഗത്തിനെ ടൂൾ ഹെഡ് എന്ന് വിളിക്കാം. ഓക്കെ, ഇവിടെ കാണുന്ന പോലെ ഈ ഒരു ഭാഗം ടൂൾ ഹെഡാണ്. പിന്നെ ഞാൻ പറഞ്ഞു റാമാണ് പ്രധാനപ്പെട്ട ഭാഗം വരുന്നത്. പിന്നെ ഇവിടെ ഡ്രൈവിംഗ് പുള്ളി കാണുന്നുണ്ടായിരിക്കും. നമ്മൾ ഷേപ്പറിലേക്ക് ആ ഒരു മോഷൻ ഇലക്ട്രിക് മോട്ടോർ വെച്ച് ഡ്രൈവ് ചെയ്യുന്നൊരു സിസ്റ്റമാണ് അവിടെ കാണുന്നുണ്ടായിരിക്കാം. പിന്നെ ഇവിടെ ക്രോസ് ഫീഡ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ടേബിളിൻ്റെ മൂവ്മെൻറ്റ് കൊടുക്കാനാണ് ക്രോസ് ഫീഡ്. ടേബിൾ നമുക്ക് ഈ ഒരു ഡയറക്ഷനിലും അതുപോലെ തിരിച്ചും മൂവ് ചെയ്യാനാണ് ക്രോസ് ഫീഡ് കൊടുത്തിട്ടുണ്ടായിരിക്കാം. പിന്നെ അതേപോലെ ഇവിടെ ഒരു എലിവേറ്റിംഗ് സ്ക്രൂ കാണുന്നുണ്ടായിരിക്കും. അത് നമുക്ക് നമ്മുടെ ആ ഒരു ടേബിളിനെ, ഈ വർക്ക് ടേബിളിനെ നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ടും മേലോട്ടും ഒക്കെ റൈസ് ചെയ്യാനും താഴ്ത്താനൊക്കെ നമുക്ക് ആ ഒരു എലിവേറ്റിംഗ് സ്ക്രൂ ഉപയോഗിക്കാം. അപ്പോൾ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അതിൽ ഓൾറെഡി ഒരു വർക്ക് ചെയ്ത ആളുകൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലൊക്കെ ഷേപ്പറിനെ കുറിച്ച് ചോദിക്കുമ്പോൾ സാധാരണ ചോദിക്കാറുണ്ട്, explain with a neat sketch the working of a shaper machine എന്ന് പറയുമ്പോൾ നമുക്ക് നിങ്ങൾ ഈ ഒരു ഫിഗർ പഠിക്കുന്നതായിരിക്കും നന്നായിരിക്കാം. ഓക്കെ, അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നിങ്ങൾ ഒരിക്കലും വിട്ടു പോകാൻ പാടില്ലാത്ത ഭാഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് വർക്ക് ടേബിൾ അല്ലെങ്കിൽ നമുക്ക് വൈസ് എന്ന് വിളിക്കാം. ഇവിടെ ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ടൂൾ പോസ്റ്റ്. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്യുന്ന പാർട്സ് ഒരിക്കലും നിങ്ങൾ ഫിഗർ വരച്ചതിന് ശേഷം നിങ്ങൾ മാർക്ക് ചെയ്യാൻ മറക്കാൻ പാടില്ല. ഓക്കെ, ടൂൾ പോസ്റ്റിൻ്റെ മേലെ ടൂൾ ഉണ്ടായിരിക്കും, ക്ലാപ്പർ ബോക്സ്. പിന്നെ നിങ്ങൾക്ക് ഹാൻഡ് വീലൊക്കെ കണ്ടാൽ തന്നെ അറിയാം, പ്രത്യേകം പേര് പഠിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും അത് ഹാൻഡ് വീലാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ടൂൾ സ്ലൈഡും കൊടുത്ത് എന്താണ് ഇവിടെ ആരോ മാർക്ക് കണ്ടോ, ഉദ്ദേശിക്കുന്നത് ടൂളിനെ താഴോട്ടും മേലോട്ടും താഴ്ത്താനും മേലേക്ക് ഉയർത്താനുള്ള ഹാൻഡ് വീലാണ് കാണുന്നതായിരിക്കുക. പിന്നെ ഈ ഒരു ഭാഗമാണ് നമ്മുടെ റാമിനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഭാഗം. റാം എന്ന് പറഞ്ഞാൽ അത്രയും വരുന്നൊരു ഭാഗമാണ്. അത് റിവേഴ്സ് ഡയറക്ഷനിലും അല്ലെങ്കിൽ റിട്ടേൺ ഡയറക്ഷനിലും ഫോർവേഡ് ഡയറക്ഷനിലും അത് മൂവ് ചെയ്യും. ഓക്കെ, അപ്പോൾ റാമിനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു നെറ്റ്, റാമിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ് എത്രത്തോളം മൂവ് ചെയ്യാന്നുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള നെട്ടാണ് അവിടെ കാണുന്നുണ്ടായിരിക്കുക, റാം അഡ്ജസ്റ്റിംഗ് നെറ്റ്. അപ്പോൾ അതും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ റാമിനെ ലോക്ക് ചെയ്യുന്ന, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ലോക്ക് ചെയ്യുന്ന സിസ്റ്റമാണ് റാം ലോക്കിംഗ് ഹാൻഡിൽ. പ്രധാനപ്പെട്ട ഭാഗം നമ്മുടെ ഈ റാം തന്നെയാണ്. പിന്നെ ഡ്രൈവിംഗ് പുള്ളി, കോളം എന്ന് പറഞ്ഞാൽ ഈ വെർട്ടിക്കലായിട്ട് നിൽക്കുന്ന മൊത്തം ഭാഗത്തിന് നമുക്ക് കോളം എന്ന് വിളിക്കാം. പിന്നെ ഇവിടെ ക്രോസ് ഫീഡ്, ചുരുക്കി പറഞ്ഞാൽ നമ്മൾ മിക്കവാറും എല്ലാ ഭാഗങ്ങളും നമ്മൾ ഒരിക്കലും ഒഴിച്ചു കൂടാനാവാത്ത ഭാഗങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ മാർക്ക് ചെയ്ത പോലെ ഇതിലിപ്പോൾ ക്രോസ് ഫീഡൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും, കാരണം നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ടേബിളിന് മൂവ് ചെയ്യിക്കാൻ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ക്രോസ് റെയിലിൻ്റെ മേലെ കൂടെ ആയിരിക്കും മൂവ് ചെയ്തിട്ടുണ്ടായിരിക്കുക. പിന്നെ വെർട്ടിക്കൽ ഫീഡും. അപ്പോൾ അതിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ടേബിള്, ഇനി വൈസ് മാർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഒന്നുകൂടി മാർക്ക് ചെയ്യാം. ഒന്ന് പ്രധാനപ്പെട്ട ഭാഗം ടേബിള്, പിന്നെ ടൂൾ പോസ്റ്റ്, ടൂൾ പോസ്റ്റിന് മുകളിൽ ടൂൾ ഉണ്ടായിരിക്കും, ക്ലാപ്പർ ബോക്സ്, പിന്നെ നമ്മുടെ റാം. ഓക്കെ, പിന്നെ റാമിനെ ലോക്ക് ചെയ്യുന്ന ഹാൻഡിൽ, പിന്നെ റാമിനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന നെട്ട്, റാം അഡ്ജസ്റ്റിംഗ് നെട്ട്, പിന്നെ ഡ്രൈവിംഗ് പുള്ളി. ഓക്കെ, വേണമെങ്കിൽ ക്രോസ് ഫീഡും കൂടി, അല്ലെങ്കിൽ കോളം എന്തായാലും വേണം, ക്രോസ് ഫീഡ് എന്ത് ചെയ്യുക, അതും കൂടി ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ അത്രയും ഭാഗങ്ങളെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യാം, നിർബന്ധമായിട്ടും ഓർത്തിരിക്കുക. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരിക്കില്ല, കാരണം നിങ്ങൾ ഓൾറെഡി വർക്ക് ചെയ്തതായതുകൊണ്ട് നിങ്ങൾക്ക് മിക്കവാറും പല പാർട്ടുകളുടെയും അല്ലെങ്കിൽ പല ഭാഗങ്ങളുടെയും പേര് നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഷേപ്പർ മെഷീൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഷേപ്പർ മെഷീൻ ഇപ്പോൾ അഥവാ ആരെങ്കിലും കണ്ടത് ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് ആ ഒരു മനസ്സിലേക്ക് വരുന്നില്ല, നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, അതിൻ്റെ ആനിമേഷൻ ആയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒറിജിനൽ രൂപം നമുക്ക് ജസ്റ്റ് ഒന്നൊരു വീഡിയോ വെച്ച് കാണാവുന്നതാണ്. ഓക്കെ, ഒരു ഷേപ്പർ മെഷീൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്, ഒരു ആനിമേഷൻ വീഡിയോ ആണ്. ഇങ്ങനെയാണ് നമ്മുടെ ഷേപ്പർ മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കുക. മേലെ മൂവ് ചെയ്യുന്ന ഭാഗമാണ് നമ്മുടെ റാം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ റാമിനെ മൂവ് ചെയ്യിക്കുന്നത് നമ്മൾ 2-3 തരത്തിലുള്ള മെക്കാനിസം ഉപയോഗിക്കാറുണ്ട്. അതിലൊരു ടൈപ്പ് മെക്കാനിസമാണ് ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത്. നമ്മൾ റാമിനെ എന്താ പറയുക, റെസിപ്രോക്കേറ്റിംഗ് മോഷൻ കൊടുക്കാനുള്ള ഒരു മെക്കാനിസമാണ് അവിടെ നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടായിരിക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ മെക്കാനിസം കൂടെ ജസ്റ്റ് ഒന്ന് കണ്ട് മനസ്സിലാക്കുക കേട്ടോ. നമുക്കതും അടുത്ത ടോപ്പിക്കിലൊക്കെ പഠിക്കാനുണ്ടായിരിക്കും. ഓക്കെ, ഈ ഒരു മെക്കാനിസം, ഈ മെക്കാനിസത്തിൻ്റെ പേരാണ് അവിടെ കാണിച്ചിട്ടുണ്ടായിരിക്കും, ക്രാങ്ക് ആൻഡ് സ്ലോട്ടഡ് ലിവർ മെക്കാനിസമാണ്. അപ്പോൾ ഇപ്പോഴേ മനസ്സിലാക്കി വെക്കുക, ആ റാം മൂവ് ചെയ്യുന്നത് നമ്മൾ പലതരത്തിലുള്ള സിസ്റ്റംസ് യൂസ് ചെയ്യുന്നുണ്ട്, മെക്കാനിസംസ് യൂസ് ചെയ്യുന്നുണ്ട്. അതിലൊരു ടൈപ്പ് മെക്കാനിസമാണ് crank and slotted lever mechanism. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഇതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. 7 മാർക്കിന് കഴിഞ്ഞ 3 വർഷത്തെ കാലയളവിൽ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഈ ഒരു crank and slotted lever mechanism എന്ത് ചെയ്യുക, ഡ്രോയിങ് അല്ലെങ്കിൽ അതിൻ്റെ ഡയഗ്രാം വരച്ചിട്ട് അതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എഴുതാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു ഐഡിയ ഈ വീഡിയോ കാണുമ്പോൾ ഉണ്ടാക്കി വെക്കുക. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ റാമിനെ മൂവ് ചെയ്യിക്കാനുള്ള സിസ്റ്റമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ആ ഒരു ഷേപ്പറിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ റാമിന് ആ റെസിപ്രോക്കേറ്റ് ആണല്ലോ, ഇത് നമ്മുടെ tool post up and down direction നമുക്ക് തിരിക്കാൻ പറ്റും, ആംഗുലർ സെറ്റിംഗ് ചെയ്യാൻ പറ്റും. നമ്മുടെ വർക്ക് ടേബിളാണ് ഇവിടെ കാണുന്നത്. വർക്ക് ടേബിളാണ് മൂവ് ചെയ്യിക്കുന്നുണ്ടോ. അത് ക്രോസ് ഫീഡ് ചെയ്യുമ്പോൾ മുന്നോട്ടും ബാക്കോട്ടും നമുക്ക് തിരിക്കുമ്പോൾ, നമ്മൾ നേരത്തെ ഫിഗറിൽ കണ്ടായിരുന്നു ക്രോസ് ഫീഡ്. അപ്പോൾ തിരിക്കുമ്പോൾ അത് മുന്നോട്ട് താഴോട്ട് നീക്കാൻ വേണ്ടിയിട്ട് എലിവേറ്റിംഗ് സ്ക്രൂ ആണ്. നമുക്ക് ടേബിളിനെ മേലോട്ടും താഴോട്ട് ഉയർത്താൻ എന്ത് ചെയ്യാം, ആ എലിവേറ്റിംഗ് സ്ക്രൂ യൂസ് ചെയ്യാം.
ആനിമേഷൻ കൊടുക്കുന്നത് മിക്കവാറും എല്ലാവർക്കും ഉപകാരപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ഒരു പക്ഷേ നമ്മൾ ലാബിലോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിലോ ചെയ്യുന്ന സമയത്ത് പലപ്പോഴൊക്കെ നമ്മൾ ചിലപ്പോൾ ഒരു കൂട്ടായിട്ടാവും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും, ഒരു 5 പേരോ 6 പേരൊക്കെ. അപ്പോൾ മിക്കവാറും കേസിലൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ വെറുതെ ഐഡിലായി നിൽക്കാനുള്ള ചാൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ജസ്റ്റ് അങ്ങനെ അറിയാത്തവർക്കൊക്കെ അത് കണ്ടാൽ മനസ്സിലാവേണ്ടതാണ്, അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത ആളുകൾക്കൊക്കെ അത് കണ്ടാൽ ഏകദേശം ഒരു ഐഡിയ കിട്ടേണ്ടതാണ്. ഇത് നമ്മുടെ ആ ഒരു മെക്കാനിസമാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ആ റാമിനെ മൂവ് ചെയ്യിക്കാനുള്ള മെക്കാനിസമാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അവിടെ ഒരു ഗിയറിൻ്റെ അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും അവിടെ എന്താ സംഭവിക്കുന്നതെന്നുള്ളത്. ഓക്കെ, റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നു. ഓക്കെ, അപ്പോൾ ഷേപ്പറിനെ കുറിച്ച് ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. നമുക്കിതിൽ പറഞ്ഞിരിക്കുന്ന പോയിൻറ്റ്സ് എല്ലാം ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. The shaper is machine tool used primarily for producing a flat or plain surface which may be in a horizontal, a vertical or an angular plane. അപ്പോൾ നമുക്കൊരു വെർട്ടിക്കൽ ആയിട്ടുള്ള പ്ലെയിനിലോ അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ പ്ലെയിനിലോ അല്ലെങ്കിൽ ആംഗുലർ പ്ലെയിനിലൊക്കെ നമുക്ക് ഫ്ലാറ്റ് സർഫസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യാനും അതുപോലെ സ്ലോട്ട്, ഗ്രൂവുകൾ, കീ സ്ലോട്ട്സ് ഒക്കെ ഉണ്ടാക്കാനും നമുക്ക് ഈ ഒരു ഷേപ്പർ മെഷീൻ യൂസ് ചെയ്യാവുന്നതാണ്. Producing contour of concave or convex or contour of concave or convex or a combination of these. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കോണ്ടൂർ ഷേപ്പിലോ അല്ലെങ്കിൽ കോൺവെക്സ് ഷേപ്പിലോ ഒക്കെ ഉള്ള ഭാഗങ്ങൾ നമുക്ക് നമ്മുടെ ഷേപ്പർ മെഷീൻ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഇനി ഓരോ പാർട്സിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഞാനത് സ്പീഡിൽ പറഞ്ഞു പോവാണ്, കാരണം ഏറ്റവും എളുപ്പമുള്ള ഭാഗങ്ങളാണ്. നമ്മൾ നേരത്തെ അതിൻ്റെ പാർട്സിനെ കുറിച്ച് നമ്മൾ ആ ഫിഗറിൽ കണ്ടു. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് സ്പീഡിൽ പറഞ്ഞു പോകാനേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് പറയുന്ന ബേസാണ്. ബേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഏതൊരു മെഷീൻ ഉണ്ടായിരിക്കുന്ന ഒരു ഭാഗമാണ് ബേസ്. മിക്കവാറും കേസിലൊക്കെ ബേസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കുക കാസ്റ്റ് അയൺ കൊണ്ടായിരിക്കും. കാരണം ഒരു ഹൈ കംപ്രസീവ് ലോഡൊക്കെ വിസ്റ്റാൻഡ് ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും കാസ്റ്റ് അയണാണ് യൂസ് ചെയ്യാറുള്ളത്. Okay, it is the main body of the machine. It consists all elements of machine. It works as pillar for other parts. അല്ലെ, ഒരു പില്ലർ പോലെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. Base is made by cast iron which can take all compressive loads. All compressive ലോഡ്സൊക്കെ withstand ചെയ്യാൻ വേണ്ടിയിട്ട് ബേസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കുക കാസ്റ്റ് അയൺ കൊണ്ടായിരിക്കും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഭാഗമാണ് ram. It is the main part of the shaper machine. Shaper machine ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ram. It holds the tool and provides the reciprocating motion to it. അപ്പോൾ ഇതിൽ നിർബന്ധമായിട്ടും ഓർത്തിരിക്കേണ്ട ഫസ്റ്റ് പോയിന്റ് തന്നെയാണ്, അതായത് നമ്മുടെ റെസിപ്രോക്കേറ്റിംഗ് മോഷൻ, ടൂളിന് റെസിപ്രോക്കേറ്റിംഗ് മോഷൻ കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഭാഗമാണ് റാം എന്ന് പറയുന്നത്. It is made by cast iron and move over ways or column. അപ്പോൾ ആ ഒരു കാസ്റ്റ് അയൺ കൊണ്ടായിരിക്കും നമ്മൾ ഈ റാം ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഒരു കോളത്തിന് അകത്ത് കൂടെ അല്ലെങ്കിൽ ഒരു കട്ടിങ് ഒരു കീവേസിൻ്റെ അകത്ത് കൂടെയൊക്കെ ആയിരിക്കും ആ ഒരു നമ്മുടെ റാം മൂവ് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ബെഡിൻ്റെ മേലെ കൂടെ ആയിരിക്കും മൂവ് ചെയ്യുന്നുണ്ടായിരിക്കുക. It is attached by the rocker arm which provide it motion in crank driven machine, and if the machine is hydraulic driven it is attached by hydraulic housing. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ crank and slotted lever mechanism ഉണ്ട്, അതുപോലെ വിറ്റ്വർത്ത് മെക്കാനിസം ഉണ്ട്, അതുപോലെ ഹൈഡ്രോളിക് മെക്കാനിസം ഉണ്ട്. അപ്പം മൂന്നും നമ്മൾ ഈ ഒരു റാമിന് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ റാമിന് റെസിപ്രോക്കേറ്റ് മോഷൻ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെക്കാനിസമാണ്. ഓക്കെ, അപ്പോൾ അതിൽ തന്നെ വരുന്ന ആ ഒരു റാമിൻ്റെ മെക്കാനിസത്തിനകത്ത് വരുമ്പോൾ നേരത്തെ ആ ഒരു ആനിമേഷനിൽ കണ്ടായിരുന്നു ഈ ചെറിയ ആ ഒരു ബെവൽ പീനിയനും പുള്ളിയറൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ വരുന്നത് നമ്മുടെ കോളം. കോളം എന്ന് പറഞ്ഞാൽ വെർട്ടിക്കൽ ഭാഗമാണ്. അതായത് column is attached to the base. താഴെ ബേസ് ഉണ്ടായിരിക്കും, മേലെ ഇങ്ങനെ കോളം ഉണ്ടായിരിക്കും. ആ കോളത്തിൻ്റെ മേലെയാണ് നമ്മൾ ശരിക്കും നമ്മുടെ എന്തുള്ളത്, നമ്മുടെ റാമുള്ളത്. ഇവിടെയാണ് നമ്മുടെ ടൂൾ പോസ്റ്റ് ഉണ്ടാവുക, ഇവിടെ ടൂൾ ഉണ്ടാവും, ഇവിടെ വർക്ക് ടേബിൾ ഉണ്ടാവും, ഇവിടെ എലിവേറ്റിംഗ് സ്ക്രൂ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ വേണം ഫിഗറൊക്കെ മനസ്സിലാക്കി വരയ്ക്കാനായിട്ട്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക, സ്വന്തമായിട്ട് നമുക്ക് അതേപോലെ തന്നെ ഫിഗർ വരയ്ക്കണമെന്നില്ല. ഏകദേശം എന്താ എല്ലാ പാർട്സും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിൾ നടക്കുന്ന പോലെ എന്ത് ചെയ്യാം, നമ്മൾ ഫിഗർ വരച്ചാൽ മതി. അല്ലാണ്ട് നമ്മൾ പഠിക്കുന്ന ഫിഗറിൻ്റെ അതേപോലെ ഒന്നും ആർക്കും ഒരു പക്ഷേ എക്സാമിനൊന്നും വരയ്ക്കാനുള്ള സാധ്യത കുറവാണ്, ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം അതിൻ്റെ പ്രിൻസിപ്പിൾ മനസ്സിലാക്കുക, പിന്നെ എല്ലാ ഭാഗത്തിനെ കുറിച്ചും ഐഡിയ ഉണ്ടാക്കുക, അത് വെച്ച് നമ്മൾ ഡിസൈൻ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വ്യത്യാസം വരുത്താനും പാടില്ല, ഏകദേശം ഡിസൈനിൽ എന്ത് ചെയ്യുക നമ്മൾ ചെയ്യാം. Column is attached to the base. It provides a housing for the crank slider mechanism. നമുക്കറിയാം ആ ഒരു ക്രാങ്ക് സ്ലൈഡർ മെക്കാനിസം അല്ലെങ്കിൽ crank and slotted lever mechanism അടങ്ങിയിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ എവിടെ ഫിക്സ് ചെയ്തെന്ന് വെച്ചാൽ, എവിടെ ഫിറ്റ് ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു കോളത്തിൻ്റെ അകത്തായിരിക്കും അതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരിക്കുക. The slide ways are attached upper section of column which provide path for ram motion. അപ്പോൾ റാമിൻ്റെ മോഷന് വേണ്ടിയിട്ട് റാം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു സ്ലൈഡ് വേസിൻ്റെ അകത്ത് കൂടിയാണ് അത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ എവിടെ ഉണ്ടായിരിക്കാം, നമ്മുടെ കോളത്തിൻ്റെ മേലെ ആയിരിക്കും, അപ്പർ സെക്ഷൻ ഓഫ് the column ആയിരിക്കും ആ ഒരു സ്ലൈഡ് വേസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. ഓക്കെ, അടുത്ത ക്രോസ് വേസ് ആണ്. It consists vertical and horizontal table side ways which allow the motion of table. It is attached with some cross movement mechanism. അപ്പോൾ നമ്മൾ നേരത്തെ ആ ഒരു ക്രോസ് ഫീഡ് കൊടുക്കുന്ന മെക്കാനിസം, ടേബിളിന് ക്രോസ് ഫീഡ് കൊടുക്കുന്ന മെക്കാനിസം, അതുപോലെ ടേബിൾ അപ്പ് ആൻഡ് ഡൗൺ പോകുന്ന മെക്കാനിസം ഒക്കെ ഉണ്ടായിരുന്നു. അതാണ് ഇവിടെ ക്രോസ് വേനെ കൊണ്ട് ജസ്റ്റ് ഉദ്ദേശിക്കുന്നത്. അതൊന്നും നിങ്ങൾ എക്സാമിൻ്റെ സമയത്ത് ഇതിനെക്കുറിച്ചൊന്നും എഴുതിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ നിർബന്ധമായിട്ട് എഴുതേണ്ട കാര്യങ്ങൾ ഒന്ന് ബേസിനെ കുറിച്ച്, പിന്നെ ഒന്ന് റാമിനെ കുറിച്ച്, പിന്നെ കോളത്തിനെ കുറിച്ച്, പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട ഭാഗം നമ്മുടെ ക്ലാപ്പർ ബോക്സ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രം നിങ്ങൾ എക്സാമിന് എഴുതിയാൽ മതി. അപ്പോൾ ഈ ഇത്രയും കാണുന്ന ഭാഗമാണ് നമ്മുടെ ക്ലാപ്പർ ബോക്സ്. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ ടൂള് തിരിച്ച് വരുന്ന സമയത്ത് മേലോട്ട് ചെരിയുന്ന കാണുന്നതായിരിക്കും അല്ലേ, തിരിച്ചെരിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കാം എന്താ ഉദ്ദേശിക്കുന്നത് പറയുന്നത് നോക്കാം.
It carries the tool holder. നമുക്കറിയാം ടൂൾ ഹോൾഡറിനെ ക്യാരി ചെയ്യുന്നത് ക്ലാപ്പർ ബോക്സ് ആണ്. The main function of clapper box is to provide clearance for tool in return stroke. Return stroke, സ്റ്റോക്കല്ല സ്ട്രോക്കാണ്. അപ്പോൾ റിട്ടേൺ സ്ട്രോക്കിൽ നമ്മുടെ ടൂളിന് ഒരു ക്ലിയറൻസ് കൊടുക്കാനാണ് ഈ ഒരു ക്ലാപ്പർ ബോക്സ് യൂസ് ചെയ്യുന്നത്. It prevents the cutting edge dragging the work piece while return stroke and prevent tool wear. ഇവിടെ ശ്രദ്ധിക്കുക, റിട്ടേൺ സ്ട്രോക്കാണ് കേട്ടോ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, റിട്ടേൺ സ്ട്രോക്കാണ്. അപ്പോൾ തിരിച്ച് വരുന്ന കട്ടിങ് ആക്ഷൻ കഴിഞ്ഞിട്ട് തിരിച്ച് വന്ന റിട്ടേൺ സ്ട്രോക്കിൽ ആ ഒരു എന്താണ് കട്ടിങ് എഡ്ജ് നമ്മുടെ വർക്കിൻ്റെ മേലെ ഡ്രാഗ് ചെയ്യാണ്ട് എന്ത് ചെയ്യണം, അത് തിരിച്ച് റിട്ടേൺ സ്ട്രോക്ക് നടക്കാനാണ് ആ ഒരു ക്ലാപ്പർ ബോക്സ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. സ്ട്രോക്ക് അഡ്ജസ്റ്ററാണ് നമുക്ക് ആ ഒരു ടേബിളിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഇതിനെ സ്ട്രോക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഭാഗമാണ് സ്ട്രോക്ക് അഡ്ജസ്റ്റർ. ടേബിൾ സപ്പോർട്ട് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, നിങ്ങൾ എക്സാം പോയിന്റ് ഓഫ് അതിനെക്കുറിച്ച് എഴുതേണ്ട ആവശ്യമില്ല. അതായത് നമ്മുടെ ടേബിളിൻ്റെ ഫ്രണ്ട് സൈഡിൽ വരുന്ന ഭാഗമാണ് ടേബിൾ സപ്പോർട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പറഞ്ഞാൽ ക്ലാപ്പർ ബോക്സും കോളത്തിനെ കുറിച്ചും ബേസിനെ കുറിച്ചും റാമിനെ കുറിച്ചും പിന്നെ വേണമെങ്കിൽ ടൂൾ സൈഡിനെ കുറിച്ചൊക്കെ എഴുതാം. അത്ര എഴുതിയാൽ തന്നെ നമ്മുടെ ഒരു 7 മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഫിഗർ നീറ്റായിട്ട് വരയ്ക്കാം. ഓക്കെ, അപ്പോൾ ഫിഗറൊക്കെ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, വളരെ ഈസിയാണ്. നിങ്ങൾ ഇതേപോലെ തന്നെ ഓരോ പാർട്സുകളും ഇപ്പോൾ ഇവിടെ കാണുന്ന പോലെ ഇവിടെ രണ്ട് സെക്ഷൻ നിങ്ങൾ ഓർത്ത് വരയ്ക്കണമെന്നൊന്നുമില്ല, ഒക്കെ ഏകദേശം ഒരു രൂപത്തിലാണ് വരയ്ക്കേണ്ടത്. സപ്പോസ് ഞാൻ പറയുകയാണ്, ഇപ്പോൾ നമ്മളൊരു ബേസിക് ഐഡിയ എന്ന് പറയുന്നത് എന്താണ്, ഷേപ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കുക താഴെ ഒരു ബേസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഒരു ബേസ് ഇതേപോലെ ബേസ് അങ്ങോട്ട് വരയ്ക്കാം. പിന്നെ നമുക്ക് അടുത്ത് വരയ്ക്കേണ്ടത് അതിൻ്റെ മേലെ കോളമാണ്. കോളം എന്ന് പറഞ്ഞാൽ ഇത്രയും വരുന്ന ഭാഗമാണ് കോളം അല്ലേ. ഇതിൻ്റെ അകത്താണ് നമ്മുടെ ഈ ഒരു ഡ്രൈവിംഗ് മെക്കാനിസം അല്ലെങ്കിൽ ആ crank and slotted gear mechanism ഒക്കെ ഉണ്ടായിരിക്കുക. അതിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ ആ റാമിനെ മൂവ് ചെയ്യിക്കുന്ന ഭാഗമാണ്. പിന്നെ അത്രയും വരച്ചിട്ട് നമ്മൾ റാമും അങ്ങോട്ട് വരയ്ക്കും, ഇതിൻ്റെ മേലെ റാമ് വരയ്ക്കും. ഓക്കെ, റാമ് വരച്ചാൽ നമുക്കറിയാം റാമിൻ്റെ എൻഡിലാണ് എന്തുണ്ടായിരിക്കുക, നമ്മുടെ ടൂളിൻ്റെ ഭാഗം ഉണ്ടായിരിക്കുക. അപ്പോൾ ടൂളിൻ്റെ വേണമെങ്കിൽ രണ്ട് സെക്ഷൻ രണ്ട് ബോക്സ് പോലെയൊക്കെ വരച്ചാലും മതി. ഇങ്ങനെ രണ്ട് സെക്ഷനായിട്ട് രണ്ട് ബോക്സായിട്ട് വരയ്ക്കുക. പിന്നെ അതിൻ്റെ എൻഡിലായിരിക്കും ചിലപ്പോൾ നമ്മുടെ ആ ഒരു ക്ലാപ്പർ ബോക്സിൻ്റെ ഭാഗമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യും, ഒരു എന്തെങ്കിലും ഒരു കുറച്ച് വെർട്ടിക്കലായിട്ട് ഇങ്ങനെ കാണുന്ന പോലെ ആ ക്ലാപ്പർ ബോക്സിൻ്റെ സിസ്റ്റം പോലെ ജസ്റ്റ് വരച്ച് വെക്കുക. പിന്നെ താഴേക്ക് വേണമെങ്കിൽ ആ ഒരു ടൂളിൻ്റെ മേലെ ടൂൾ ഹോൾഡറിൻ്റെ മേലെ നമുക്ക് ജസ്റ്റ് ടൂൾ ഇങ്ങനെ വരയ്ക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ആ റാമിൻ്റെയും അത്രയും ഭാഗം. പിന്നെ മേലെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഹാൻഡ് വീൽ ഉണ്ടായിരിക്കും, കാരണം ടൂളിനെ സ്ലൈഡ് അയക്കാനുള്ള ഹാൻഡ് വീൽ. ജസ്റ്റ് എന്ത് ചെയ്യാം, അവിടെ ഒരു ഹാൻഡ് വീൽ അതിൻ്റെ മേലെ കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിൽ ഒരു ഹാൻഡ് വീൽ വരയ്ക്കാം. ഓക്കെ, അതേപോലെ നമുക്ക് പിന്നെ വരുന്നത് നമ്മുടെ വർക്ക് വെക്കുന്ന ടേബിളാണ് അല്ലേ. വർക്ക് വെക്കണം. അപ്പോൾ ജസ്റ്റ് ഒരു ടേബിൾ വരയ്ക്കാം. ടേബിൾ വരച്ചാൽ മാത്രം പോരെ, എന്ത് ചെയ്യണം, ടേബിൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു എലിവേറ്റിംഗ് സ്ക്രൂ ഒക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി എന്ത് ചെയ്യുക, ആ വരച്ച ഫിഗറിനെ നിങ്ങൾ പിന്നെ അവിടെ നമ്മുടെ ഡ്രൈവിംഗ് പുള്ളി കാണുന്നുണ്ടായിരിക്കും. ആ വരച്ച ഫിഗർ നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, എത്രയും ഒരു ബേസിക് രൂപം ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ നിങ്ങൾ അതിനൊന്നും കൂടി മോഡിഫൈ ചെയ്തിനും കൂടി ഭംഗിയാക്കി മാറ്റിയാൽ മതി. എന്നിട്ട് എല്ലാ ഭാഗങ്ങളും അടയാളപ്പെടുത്തും. ഓക്കെ, നിങ്ങളങ്ങനെയാണ് ഏത് ഫിഗർ ഏത് സബ്ജക്റ്റിൽ പഠിക്കുമ്പോഴും ചെയ്യേണ്ടത്. അല്ലാണ്ട് നമുക്ക് തന്നിരിക്കുന്ന ടെക്സ്റ്റ് ബുക്കിലോ അല്ലെങ്കിൽ നമ്മൾ കണ്ടുപഠിച്ചുള്ള കാര്യങ്ങൾ അതേപോലെ തന്നെ ഷേപ്പൊന്നും വേണമെന്നില്ല. എന്ത് ചെയ്യണം, നമ്മൾ ഏകദേശം ആ ഒരു ബേസിക് ഐഡിയ മനസ്സിലുണ്ടാക്കിയിട്ട് വേണം വരയ്ക്കാനായിട്ട്. അതുപോലെ ആ ഒരു നെട്ടുകളും വരയ്ക്കുക കേട്ടോ. പിന്നെ ആ റാമിനെ ലോക്കാക്കുന്ന ഒരു ഭാഗം വരച്ച് വെക്കുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഷേപ്പർ മെഷീൻ വരയ്ക്കാനുള്ള ഒരു ബേസിക് ഐഡിയ എന്ന് പറയുന്നത്. ഇനി നമുക്ക് സ്ലോട്ടർ പഠിക്കുമ്പോഴും പ്ലെയിനിങ് മെഷീൻ പഠിക്കുമ്പോഴും ഡ്രില്ലിംഗ് മെഷീൻ പഠിക്കുമ്പോഴൊക്കെ നിങ്ങൾ ഈ ഒരു ഐഡിയ ആണ് ഫോളോ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് ഷേപ്പർ മെഷീനിൽ വരുന്ന പ്രധാനപ്പെട്ട ഓപ്പറേഷൻസ് ആണ് പറയുന്നത്. നമുക്കറിയാം ഹൊറിസോണ്ടൽ സർഫസുകൾ നമുക്ക് എന്ത് ചെയ്യാം, മെഷീനിങ് ചെയ്യാൻ പറ്റും. Okay, horizontal machining horizontal surface, machining vertical surface, machining angular surface, പിന്നെ സ്ലോട്ട്സ്, ഗ്രൂവ്സ്, കീവേസ് ഒക്കെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഇറഗുലർ സർഫസ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ സ്പൈൻസ് അല്ലെങ്കിൽ ഗിയറൊക്കെ നമുക്ക് ഇത് ഉപയോഗിച്ച് ഷേപ്പർ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, ഇതൊക്കെ കോമൺ ആയിട്ട് നമുക്കിപ്പോൾ പ്ലെയിനർ ആയാലും സ്ലോട്ടർ ആയാലും ഒക്കെ എന്ത് ചെയ്യാം, നമുക്കിതിനൊക്കെ കോമൺ ആയിട്ട് ഏകദേശം ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ പ്രോസസ്സുകളും നമുക്ക് കോമൺ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഷേപ്പറിലും സ്ലോട്ടറിലും പ്ലെയിൻ മെഷീനിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൽ വരുന്ന ഓപ്പറേഷൻസ് ഇതൊന്നും പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് സമയം കളയേണ്ട ആവശ്യമില്ല. കാരണം പെട്ടെന്ന് പെട്ടെന്ന് നോക്കി പോകാൻ പറ്റും. കാരണം എന്താണ്, ഇത് വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഇവിടെ നോക്കുക, അതായത് first process machining horizontal surface ആണ് അല്ലേ. നമുക്കറിയാം ഹൊറിസോണ്ടൽ സർഫസ് നമ്മളെങ്ങനെ മെഷീൻ ചെയ്യുക, ഇവിടെ കാണുന്ന പോലെ നമ്മൾ ടൂള് വെർട്ടിക്കലായിട്ട് വെക്കണം അല്ലേ, ഇൻക്ലൈനൊന്നും വെക്കാൻ പാടില്ല. പിന്നെ അതുപോലെ രണ്ടാമത്തെ പ്രോസസ്സ് നോക്കുക, machining vertical surface. Vertical surface നോക്കുക, ഇവിടെ കാണുന്ന പോലെ നമ്മുടെ ഈ ഫിഗറിൽ കാണുന്ന പോലെ ഈ ഒരു സർഫസാണ് നമ്മൾ മെഷീൻ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യേണ്ടി വരും, നമ്മുടെ ആ ടൂളിനെ നമ്മൾ ആംഗിളിൽ സെറ്റ് ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു കോമൺ സെൻസ് ഉപയോഗിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജസ്റ്റ് ഇതിലെ പോയിൻറ്റ്സ് വേണം വായിച്ച് നോക്കാം. പ്രത്യേകിച്ച് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് അല്ല, കാരണം ഇതിനെക്കുറിച്ച് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാറൊന്നുമില്ല. ടൈപ്സ് ഓഫ് ഓപ്പറേഷൻ ഒരു പക്ഷേ ചോദിക്കാം, പക്ഷേ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു 7 മാർക്കിനും ചോദിക്കാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം അതിനകത്തൊന്നും കണ്ടൻസ് അതിലില്ല. പിന്നെ ഇറഗുലർ സർഫസ് അല്ലെ, ഇറഗുലർ സർഫസ് ഇതേപോലെ നമുക്ക് ആ ഫിഗറൊക്കെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഫോമിംഗ് ടൂളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കട്ടിങ് റാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ബാറിൻ്റെ മേലെ ഗിയറിൻ്റെ ടീത്ത് പോലെ കട്ട് ചെയ്താണ് റാക്ക് ഉദ്ദേശിക്കുന്നത്. പിന്നെ സ്ലോട്ട് ഉണ്ട്, നമ്മുടെ സ്ലോട്ട് ഉദ്ദേശിക്കുന്നത് ജസ്റ്റ് ഒന്നുമില്ല, ഇങ്ങനെ ഒരു ഇതിനകത്ത് ഇപ്പോൾ സ്ലോട്ട് കട്ട് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇവിടെ നിന്ന് മെറ്റീരിയൽ റിമൂവ് ചെയ്താൽ സ്ലോട്ട് കട്ട് ചെയ്ത് അല്ലേ, പിന്നെ നമുക്ക് സ്ലോട്ട് എന്ന് പറയുന്നത് ഇവിടെ കാണുന്ന പോലെ സ്ലോട്ട് കട്ട് ചെയ്യണം ആ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പ്രധാനമായിട്ടും വരുന്ന നമ്മുടെ ഷേപ്പറിൻ്റെ ക്ലാസിഫിക്കേഷൻസ് ആണ്. ഓക്കെ, ക്ലാസിഫിക്കേഷൻസ് എന്ന് പറയുമ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമുക്ക് അതിൽ ഉപയോഗിക്കുന്ന ഡ്രൈവിംഗ് മെക്കാനിസം. ഓക്കെ, ഫസ്റ്റ് വരുന്ന classification based on the type of driving mechanism. അപ്പോൾ ഏത് തരത്തിലുള്ള ഡ്രൈവിംഗ് മെക്കാനിസം ഉപയോഗിക്കുന്നതനുസരിച്ചുള്ള ക്ലാസിഫിക്കേഷനാണ്. അപ്പോൾ നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലും ഈ ഒരു ക്ലാസിഫിക്കേഷനെ കുറിച്ചാണ് കൂടുതലായിട്ടും പഠിക്കാനുള്ളത്. ഇപ്പോൾ 3 ക്ലാസിഫിക്കേഷൻ വരുന്നുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ആദ്യം കാണുന്ന ഈ രണ്ടെണ്ണമാണ്. Okay, crank and slotted lever driving mechanism, അതുപോലെ വിറ്റ്വർത്ത് ക്വിക്ക് റിട്ടേൺ മെക്കാനിസം. ഈ രണ്ടുമാണ് നമുക്ക് കൂടുതലായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. പിന്നെ മൂന്നാമത്തെയാണ് ഹൈഡ്രോളിക് ഡ്രൈവിംഗ് മെക്കാനിസം. അപ്പോൾ കൂടുതൽ നമുക്കിങ്ങനെ എക്സാമിനൊന്നും ഈ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ കണ്ടിട്ടില്ല, പക്ഷേ ഈ രണ്ടും സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പിന്നെ ടേബിൾ ഡിസൈൻ അനുസരിച്ച് പ്ലെയിൻ ഷേപ്പറും ഉണ്ട്, യൂണിവേഴ്സൽ ഷേപ്പറും ഉണ്ട്. അത് നമ്മുടെ വർക്ക് ടേബിളിനനുസരിച്ചുള്ള ഡിസൈൻ അനുസരിച്ചാണ്.
പിന്നെ വരുന്നത് based on the position of the reciprocating ram. അപ്പോൾ റാമിൻ്റെ പൊസിഷൻ അനുസരിച്ച് ഹൊറിസോണ്ടൽ ഷേപ്പിംഗ് മെഷീൻ ഉണ്ട്. അത് ഹൊറിസോണ്ടൽ ആകുമ്പോൾ നമ്മളിപ്പോൾ നേരത്തെ കണ്ട ഫിഗറാണ്. അത് ഹൊറിസോണ്ടലായിട്ടായിരിക്കും എന്ത് ചെയ്യുക, ഈ ഡയറക്ഷനിലായിരിക്കും റാം മൂവ് ചെയ്യുക. പിന്നെ വരുന്നത് വെർട്ടിക്കൽ ഷേപ്പിംഗ് മെഷീൻ. അപ്പോൾ എന്തായിരിക്കും, വെർട്ടിക്കലായിട്ടായിരിക്കും എന്ത് ചെയ്യുക, അത് നമ്മുടെ റാം താഴേക്കും മേലേക്ക് മൂവ് ചെയ്യേണ്ടതായിരിക്കും. ഓക്കെ, പിന്നെ ട്രാവലിംഗ് ഹെഡ് മെഷീൻ, അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. പിന്നെ based on the type of cutting stroke, cutting stroke അനുസരിച്ച് പുഷ് ഔട്ട് ടൈപ്പും ഉണ്ട്, ഡ്രോ കട്ട് ടൈപ്പ്. ഇത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് അല്ല. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന നമുക്ക് ശരിക്കും ഈ ഒരു crank and slotted lever mechanism, അതുപോലെ വിറ്റ്വർത്ത് ക്വിക്ക് റിട്ടേൺ മെക്കാനിസമാണ്. അപ്പോൾ നമ്മൾ അതിൽ തന്നെ അതിൽ വരുന്ന ക്വിക്ക് റിട്ടേൺ മെക്കാനിസത്തിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. Quick return. Okay, അപ്പോൾ അതിൽ നമുക്ക് ആദ്യം ഇവിടെ നമ്മൾ ടൈപ്സ് പറഞ്ഞു, ഏതൊക്കെയാണ്? Crank and slotted lever mechanism, Whitworth, hydraulic, ഒന്നും കൂടി വരുന്നുണ്ട് ഓട്ടോമാറ്റിക് ഫീഡ് മെക്കാനിസം. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ ഈ രണ്ടും മാത്രം നിങ്ങൾ കുറച്ച് ഫോക്കസ് ചെയ്താൽ മതി, ബാക്കിയുള്ള അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. അത് നോക്കിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷേപ്പർ മെഷീനിൽ വരുന്ന ക്രാങ്ക് ആൻഡ് സ്ലോട്ടഡ് ലിവർ മെക്കാനിസത്തിൻ്റെ ആ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിൾ മനസ്സിലാക്കാനുള്ള ഡയഗ്രാമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ നേരത്തെ ആ ഒരു വീഡിയോയിൽ കണ്ടപ്പം ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം റൊട്ടേറ്റ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഈ ഒരു ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഓസിലേറ്റിംഗ് എന്ന രീതിയിൽ പോകുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ റാം ബാക്കോട്ടും മുന്നോട്ടും നീങ്ങുന്നത്. ഇതാണ് നമ്മുടെ ആ ഒരു ക്രാങ്ക് ആൻഡ് സ്ലോട്ടഡ് ലിവർ മെക്കാനിസത്തിൻ്റെ ഒരു കോമൺ ബേസിക് ഫിഗർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു ഫിഗറാണ് വരച്ച് പഠിക്കേണ്ടത്. അതുപോലെ ഇതിൻ്റെ വർക്കിങ്ങിനെ കുറിച്ച് നമുക്ക് എഴുതാൻ പറ്റണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമ്മൾ ഇപ്പോൾ പഠിച്ച ഭാഗത്തുനിന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നോ നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ രണ്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഫസ്റ്റ് മൊഡ്യൂൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഫസ്റ്റ് മൊഡ്യൂൾ ക്വസ്റ്റ്യൻസ് ആണ്. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, മൊഡ്യൂൾ M201 അല്ലെങ്കിൽ M101 എന്നൊക്കെ പറഞ്ഞാൽ മൊഡ്യൂൾ തിരിച്ചറിയാനുള്ളതാണ്. ഓക്കെ, M1 എന്ന് പറഞ്ഞാൽ module 1, M2 module 2. Okay, അപ്പോൾ ഇവിടെ നോക്കട്ടോ, ഇവിടെ ക്വസ്റ്റ്യൻ നമ്മൾ എടുത്തിട്ടില്ല. പ്ലെയിനറിൽ ഉപയോഗിക്കുന്ന വർക്ക് ഹോൾഡിംഗ് ഡിവൈസാണ് ചോദിച്ചുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചിട്ടില്ല, ആ ടോപ്പിക് ആയിട്ടില്ല. ഇനി താഴെ കാണുന്ന മൂന്ന് ക്വസ്റ്റ്യൻസാണ് സെക്കൻഡ് മൊഡ്യൂളിലെ ക്വസ്റ്റ്യൻസ്. ഇത് രണ്ടും നമ്മൾ ഓൾറെഡി ഫസ്റ്റ് മൊഡ്യൂളിൽ പഠിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസാണ്, ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസാണ്. ഇവിടെയും സ്ലോട്ടിംഗ് മെഷീനിലെ വർക്ക് ഹോൾഡിംഗ് ഡിവൈസാണ് ചോദിച്ചിട്ടുള്ളത് 3 മാർക്കിന്. അവിടെ നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Explain the working principle of shaper. ഷേപ്പറിൻ്റെ working പ്രിൻസിപ്പിളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എഴുതാൻ കഴിയണം. അടുത്ത ക്വസ്റ്റ്യൻ ഡ്രില്ലിംഗ് മെഷീനാണ്, നമ്മൾ പഠിച്ചിട്ടില്ല. ഓക്കെ, പിന്നെ ഇത് രണ്ടും ഈ നാലും ഫസ്റ്റ് മൊഡ്യൂളിലെ ക്വസ്റ്റ്യൻസാണ്, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. താഴെ വരുന്ന രണ്ട് ക്വസ്റ്റ്യനാണ് നമ്മുടെ സെക്കൻഡ് മൊഡ്യൂളിലെ ക്വസ്റ്റ്യൻ. നോക്കിയാൽ മനസ്സിലാവും. Explain crank and slotted lever mechanism in shaper. നമ്മൾ അവസാനം പറഞ്ഞു നിർത്തിയ അല്ലെങ്കിൽ ഇനി അടുത്ത ക്ലാസ്സിൽ പറയാൻ പോകുന്ന ടോപ്പിക്കാണത്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് നോക്കാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ഥിരമായി ചോദിക്കുന്നതാണ്. പിന്നെ ചോദിച്ചുള്ളത് ഡ്രില്ലിംഗ് മെഷീനെ കുറിച്ചാണ്, നമുക്ക് പഠിച്ചിട്ടില്ല. ഓക്കെ, ഓക്കെ, അപ്പോൾ നമ്മൾ ആകെ ഷേപ്പറിനെ കുറിച്ച് മാത്രമേ പേര് ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി കുറച്ചും കൂടി ടോപ്പിക്സ് കവർ ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് PYQs നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Okay, thank you for watching.